ഈ രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിന് മറുപടി പറഞ്ഞത് രണ്ട് സ്ത്രീകൾ തന്നെയായിരുന്നു, വ്യോമിക സിംഗും സോഫിയ ഖുറേഷിയും. സ്ത്രീകൾ എന്നതിനപ്പുറം അതിൽ സോഫിയ ഖുറേഷി ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുമുള്ള ആളാണ് എന്നത് ഈ രാജ്യത്തിന്റെ ജാതിമത വേർപാടുകളില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ കാരണമായി. എന്നാൽ മതനിരപേക്ഷ രാജ്യമെന്ന് നമ്മൾ ഉറക്കെ പറയുമ്പോഴും അതിനിടയിലൂടെ വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്നത് ബി ജെ പി തന്നെയാണ്. ഒരു മന്ത്രി രാജ്യം കാത്ത ധീരവനിതയെ ആക്ഷേപിക്കാൻ നാവ് പൊക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അവർ സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല, അവരെ വളർത്തിയെടുത്ത പ്രസ്ഥാനത്തിന്റെ കുഴപ്പം തന്നെയാണ്. ഭീകരവാദികളുടെ സഹോദരി എന്നായിരുന്നു കേണൽ സോഫിയ ഖുറേഷിയെ ബി ജെ പി മന്ത്രി വിളിച്ചത്. അത് രാജ്യത്തിനുണ്ടാക്കിയ മുറിവ് ചെറുതല്ല. വിജയ് ഷായായിരുന്നു ആ മന്ത്രി. ഈ വിഷയം സംബന്ധിച്ച് വിജയ് ഷായ്ക്ക് പാർട്ടിയുടെ കവചമുണ്ടെങ്കിലും ഇന്ന് നിർണായക ദിവസമാണ്. കാരണം സോഫിയ ഖുറേഷിയെ ലക്ഷ്യമിട്ടുള്ള തന്റെ പരാമർശത്തിൽ തനിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ മധ്യപ്രദേശ് മന്ത്രിയായ വിജയ് ഷാ സമർപ്പിച്ച ഹർജി ഇന്നാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. സുപ്രീം കോടതിയുടെ കോസ് ലിസ്റ്റ് പ്രകാരം ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങുന്ന ബെഞ്ചിന് മുൻപാകെ ഈ ഹർജി വാദം കേൾക്കും. പരാമർശത്തിന് തനിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ഉത്തരവിട്ട മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ മെയ് പതിനാലിലെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഷായുടെ ഹർജി. ഭാരതീയ നിയമസംഹിത സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾക്ക് മന്ത്രി വിജയ് ഷായ്ക്കെതിരെ ഉടൻ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ മധ്യപ്രദേശ് പോലീസ് ഡയറക്ടർ ജനറലിനോട് ഈ കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി പറഞ്ഞത് ഇപ്രകാരമാണ്. ബി എൻ എസിന്റെ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുന്ന പ്രവർത്തികൾ. നൂറ്റി തൊണ്ണൂറ്റിയാറാണെങ്കിൽ മതം, വംശം, ഭാഷ അല്ലെങ്കിൽ മറ്റ് സമാന സ്വഭാവ സവിശേഷതയുള്ള അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തൽ. നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിവിധ ഗ്രൂപ്പുകൾക്കിടയിൽ പൊരുത്തക്കേട്, ശത്രുത അല്ലെങ്കിൽ വിദ്വേഷം ഉണ്ടാക്കുന്നതോ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രസ്താവന അല്ലെങ്കിൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പകരം ചോദിച്ച ഓപ്പറേഷൻ സിന്ദൂർ മുൻനിരയിലുണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥയായിരുന്നു കേണൽ സോഫിയ ഖുറേഷി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രസംഗിക്കവെയാണ് മധ്യപ്രദേശ് മന്ത്രി ഈ പ്രസ്താവന നടത്തിയത്. നമ്മൾ അഭിമാനപൂർവ്വം കണ്ട രണ്ട് ധീര വനിതകളിൽ ഒരാളെ മാത്രം ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുമുള്ള ആളായതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഈ കടന്നാക്രമണം നടത്തിയതെന്ന് സംശയമേയില്ല. അവരുടെ മുസ്ലിം വിരുദ്ധത പോലും ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ എത്രത്തോളം വർഗീയവാദികളാണെന്ന് ഓർത്തു നോക്കൂ.